ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നവർ, അത് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ഗാർഹിക പാചകവാതക സിലിണ്ടർ, വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടർ വിലയെല്ലാം ഒക്ടോബർ മാസം ഒന്നാം തീയതി തന്നെ പരിഷ്കരിക്കുമെന്ന് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നുണ്ട്. ഗാർഹിക സിലിണ്ടറുകൾക്ക് നാളുകളായിട്ട് വിലവർദ്ധനവ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ മാസം ഇങ്ങനെ ഒരു അറിയിപ്പ് കൂടി വരുന്നുണ്ട്. വാണിജ്യ സിലിണ്ടറിനോ ഗാർഹിക സിലിണ്ടറിനോ അല്ലെങ്കിൽ ഈ രണ്ടിനും ചിലപ്പോൾ വില വർധനവ് അല്ലെങ്കിൽ നിരക്ക് മാറ്റം ഉൾപ്പെടെയുള്ളവ അനുഭവപ്പെട്ടേക്കാം. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇലക്ട്രോണിക് കെ വൈ സി ആണ്. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന, അതായത് ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിട്ടുള്ളത് അവരാണ് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യേണ്ടത്. നമ്മൾ ഈ പെൻഷൻ ഗുണഭോക്താവ് mastering ചെയ്യുന്നത് പോലെയാണ് ഇലക്ട്രോണിക് കെ വൈ സിയും. ഏജൻസിയിൽ നേരിട്ടെത്തി സൗജന്യമായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഏജൻസി വെക്കുന്ന ക്യാമ്പുകളുണ്ട്. അവധി ദിവസങ്ങളിൽ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ക്യാമ്പിൽ നമുക്ക് നേരിട്ടെത്തിയും ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ സൗജന്യമായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇത് നമുക്ക് ഫോൺ വഴി പൂർത്തീകരിക്കാൻ സാധിക്കും. ഫോൺ വഴി, സ്മാർട്ട് ഫോൺ വഴി ഇത് പൂർത്തീകരിക്കുമ്പോൾ ചിലപ്പോൾ സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നേരിട്ടെത്തി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അവസാന തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും നിലവിൽ കേന്ദ്ര സർക്കാർ ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് തിരക്കുകൾ അനുഭവപ്പെട്ടേക്കാം. അവസാന തീയതി കൂടി പിന്നിട്ട ശേഷം, അതായത് പിന്നീട് ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള സംവിധാനങ്ങൾ നടത്തുന്നതല്ല. പിന്നീട് നമുക്ക് ഗ്യാസ് റീഫിൽ ബുക്കിങ്ങിന് വേണ്ടി സാധിക്കുന്നതുമല്ല. അപ്പോൾ അത്തരമൊരു വെല്ലുവിളി ഉണ്ടാവാതിരിക്കുന്നതിന് ഉപയോക്താക്കളെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവസാന സമയം വരെ കാത്തിരിക്കാതെ നമ്മളുടെ സമയവും സാഹചര്യവും കണക്കിലെടുത്ത് എപ്പോൾ വേണമെങ്കിലും ഏജൻസിയിലെത്തിയോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ വഴിയോ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാം. ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലും ഇത് പൂർത്തീകരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ സർവീസ് ഫീസ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാസങ്ങളിലും നമുക്ക് gas subsidy മുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. B P L A Y ration കാർഡുള്ള P M U Y എന്ന് പറയുന്ന ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്കാണ് ഈ സ്കീമിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുക. മുന്നൂറ് രൂപ വീതം ഓരോ ഗ്യാസ് റീഫിൽ ചെയ്യുമ്പോഴും ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്യും. മുൻപ് എല്ലാ വിഭാഗങ്ങൾക്കും സബ്സിഡി ലഭിച്ചിരുന്നു. പിന്നീട് ആ സബ്സിഡി നിർത്തലാക്കി ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തുകയായിരുന്നു. സ്ത്രീ ഗുണഭോക്താക്കൾക്ക് B P L A Y ration കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു ആനുകൂല്യത്തിന് അർഹതയുള്ളത്. അപ്പോൾ പി എം ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന സ്കീം ഇപ്പോഴും നിലവിലുണ്ട്. അപേക്ഷകൾ ചില മേഖലകളിൽ സ്വീകരിക്കുന്നുണ്ട്. അതായത് പോർട്ടൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏജൻസിയിൽ വന്നിട്ടുള്ള അപേക്ഷകൾ ഏജൻസി തന്നെ ഏജൻസി മുഖാന്തരം അപ്ലോഡ് ചെയ്യുന്ന സംവിധാനമാണ്. പിന്നീട് അത് സാങ്ഷൻ ആകുമ്പോൾ നമ്മൾക്ക് അറിയിപ്പുകൾ വരും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ റേഷൻ കാർഡിൽ ആർക്കും ഗ്യാസ് കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല, അങ്ങനെയുള്ളവരാണ് അപേക്ഷകൾ വെക്കേണ്ടത്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീ ഗുണഭോക്താവായിരിക്കണം അപേക്ഷ വെക്കേണ്ടത്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ കാർഡിൽ ആർക്കും ഗ്യാസ് കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള പല നിബന്ധനകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ സ്കീമിനെ പറ്റി അറിയുന്നതിന് നമ്മുടെ ഏജൻസിയിൽ അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു സ്കീമിൻ്റെ ആനുകൂല്യം എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കൊന്നും ലഭിക്കുന്നതല്ല. പ്രത്യേകം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്ന ആ വിഭാഗങ്ങൾക്ക് തുടർന്നും ആനുകൂല്യം ലഭിക്കും. ഇനി ചേരാൻ താല്പര്യമുള്ള അർഹതയുള്ള സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്നവരുണ്ട്, അവർക്കാണ് സ്കീം ബെനിഫിറ്റ് ലഭിക്കുന്നത്.
അവർ അവരുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ഉജ്ജ്വൽ യോജനയുടെ ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാകും, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, റേഷൻ കാർഡ് പേരുള്ള എല്ലാവരുടെയും ആധാറിൻ്റെ പകർപ്പ്, ഇങ്ങനെയുള്ള വിവിധ രേഖകളും മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ നമ്മൾ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഏജൻസിയിൽ അപേക്ഷകൾ വാങ്ങി വെക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പിന്നീട് പി എം യു വൈയുടെ പോർട്ടലിലേക്ക് ഏജൻസി മുഖാന്തരം ഡേറ്റകൾ സമർപ്പിക്കുകയും അപ്രൂവൽ വാങ്ങിയെടുക്കുകയും ചെയ്യുന്ന രീതിയാണുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.